എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ടൊമാറ്റോ egg ഫ്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു നാല് മുട്ട പുഴുങ്ങി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങി കഴിഞ്ഞു. ഇനി ഒരു തവ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് കഷ്ണം പട്ട, രണ്ട് കഷ്ണം ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഇതുപോലെ നൈസാക്കി അരിഞ്ഞ സവോള ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സവോളയാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് വെള്ളുള്ളി, പിന്നെ ഒരു അഞ്ച് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. മുട്ട നമ്മൾ പുഴുങ്ങുന്ന സമയത്തും അതിൽ നല്ലപോലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഉള്ളി എല്ലാം കൂടി നല്ലതുപോലെ ഒരുവിധം മെൽട്ടായി വന്നതിന് ശേഷം ഇതുപോലെ ആവും. അപ്പോൾ നമ്മൾക്ക് ഇനി അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറി വരുവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളമൊഴിച്ച് അതൊന്ന് വെന്ത് വരട്ടെ. ആ മല്ലി മുളകൊക്കെ ഒന്ന് ശരിക്കൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചുകൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം അത്രമാത്രം മതി. ഈ ഒരു egg ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഫുള്ളായിട്ട് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എരിവൊക്കെ ഒന്ന് ടാലിയെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികളൊക്കെ ഇത് നല്ലപോലെ ഇഷ്ടപ്പെടും. നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാനും അതേമാതിരി ചപ്പാത്തി പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നമ്മുടെ മസാല നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആ നാല് മുട്ട നന്നായിട്ട് പുഴുങ്ങിയ ഒരു എട്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് സ്ലോവിൽ വെച്ചതിന് ശേഷം അതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കൊരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലൊരു ടൊമാറ്റോ egg ഫ്രൈ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, പെട്ടെന്ന് തന്നെ നടക്കും. ഇനി അതിലേക്ക് ഒരല്പം കൂടി ചൂടുവെള്ളമാണ്, ഒരു സ്പൂൺ കൂടി ഞാനൊന്ന് ചേർത്തിട്ട് കുറച്ചുകൂടി മല്ലിയില തൂകി ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ആ മുട്ടയിലൊന്ന് ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്കിനി അത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.